Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള് അനീഷേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം, അതേപോലെ തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത് അനുമോളോടും നൂറേനോടും പറയുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ആദ്യം വിശ്വസിച്ചില്ല, അനീഷേട്ടൻ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കും. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ചിലപ്പോൾ ഇത് പ്രാങ്കാണെങ്കിലോ, ഇല്ല പ്രാങ്കൊന്നും പുള്ളിക്കാരൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഞാൻ എന്താ പുള്ളിക്കാരനോട് പറയുക, പുള്ളിക്കാരനത് നെഗറ്റീവ് ആവുമോ, പുള്ളിക്കാരൻ ഇനി ഗെയിം കളിക്കാതിരിക്കുമോ, പുള്ളിക്കാരൻ ഇപ്പം ആ ഭയങ്കര ദേഷ്യത്തിലാണ്, അതാണ് പുള്ളിക്കാരന് പറ്റിയത്, എനിക്കൊന്നും മനസ്സിലായില്ല. നെവിൻ വേറെ ചോദിക്കുന്നുണ്ട് ചേട്ടൻ എന്താ പറ്റിയെന്ന്. അപ്പോൾ നൂറ് പറയുന്നുണ്ട് ആ പുള്ളിക്കാരന് ആകെ ഒരു മൈൻഡൊക്കെ മാറിയിട്ടുണ്ട്, ആകെ ഒരു മുഖമൊക്കെ വീർപ്പിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് എന്താണേലും കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ ഒരു കൊളുത്തിട്ടിട്ട് പോയി, ആ ലാലേട്ടൻ കൊളുത്തിട്ടിട്ട് പോയി ആ പുതപ്പിൻ്റെ കാര്യമൊക്കെ, ഈ ലാലേട്ടനാണെങ്കിൽ ഓരോ ആഴ്ച വന്ന് ഓരോ കൊളുത്തിട്ടിട്ട് അങ്ങോട്ട് പോകും, ഈ ആഴ്ച എന്താണെങ്കിലും നിങ്ങളുടെ ഈ കാര്യം ചോദിക്കും, ലാലേട്ടൻ വന്ന് എന്താണെങ്കിലും ഈ ഒരു കാര്യം ചോദിക്കും. അനുമോളോട് പറയുന്നുണ്ട് ആ ലാലേട്ടൻ ചോദിക്കും, ഈ ലാലേട്ടനാണെങ്കിൽ ഒരു കൊളുത്തിട്ടിട്ട് പോവുകയും ചെയ്യല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാനെന്നാൽ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്ന് അനീഷേട്ടനോട് പറഞ്ഞാലോ. അപ്പോൾ ആദിലെ നൂറേയും പറയുന്നുണ്ട് വേണ്ട, അത് പുള്ളിക്കാരന് പിന്നെ ഒരു പ്രതീക്ഷ കൊടുക്കുന്നത് പോലെ ഇരിക്കും, നീ ഉള്ള കാര്യം ഉള്ളതുപോലെ പറ, ഞാൻ ചേട്ടനൊരു ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് നിങ്ങളെന്നാൽ പോയി സംസാരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലെ നൂറേയും പറയുന്നുണ്ട് ഞങ്ങളല്ല സംസാരിക്കേണ്ടത്, അത് വേറെ ഒരു നെഗറ്റീവായി മാറും, നീ തന്നെ പോയി സംസാരിക്കണം, ഷാനവാസിക്കാനോടൊന്നും പറയരുതെന്ന് പറയുന്നുണ്ട് അനുമോള്. ആ നമ്മുടെ ഈ വീട്ടിലുള്ള എട്ട് പേര് മാത്രം അറിയാതെ ഈ ലോകം മുഴുവൻ അറിഞ്ഞല്ലോ എന്നും പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഞാൻ ഈ അനീഷേട്ടനോട് ഇനി പറയുക, ഈ പുള്ളിക്കാരൻ എന്തിനാണ് എന്നോട് ഇപ്പം ഇങ്ങനെ പറഞ്ഞത്, പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ പോരെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. പുള്ളിക്കാരന് നല്ല മാറ്റം ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങളും ഞാൻ തമാശയ്ക്കാണ് ചെയ്തത്, പുള്ളി അതെല്ലാം സീരിയസ് ആക്കി എടുത്തു എന്നാണ് അനുമോള് പറയുന്നത്.